പടിഞ്ഞാറൻ യൂറോപ്പിലെ പ്രമുഖ രാജ്യമാണ് ഫ്രാൻസ്. യൂറോപ്യൻ യൂണിയന്റെ സ്ഥാപകാംഗവും അതിൽ അംഗമായ ഏറ്റവും വലിയ രാജ്യവുമാണ് ഫ്രാൻസ്. ഐക്യരാഷ്ട്രസഭയുടെ രൂപവൽക്കരണത്തിലും നിർണായക സ്വാധീനം ചെലുത്തിയ ഇവർ യു എൻ രക്ഷാസമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്ന പ്രധാന വിഷയങ്ങളിലൊന്നാണ് Zucman tax. എന്താണ് Zucman tax? ഫ്രാൻസ് ഇത്തരത്തിലൊരു പരിഷ്കരണം നടപ്പിലാക്കാനുള്ള പ്രധാന കാരണമെന്താ തുടങ്ങിയ ചോദ്യങ്ങളാണിപ്പോൾ ഉയരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ആധുനിക നൂറ്റാണ്ടിലെ രാജ്യാന്തര വേദികളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഫ്രാൻസ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ്. പ്രധാനമായും ഫ്രാൻസിൽ രണ്ട് തരം നികുതികളാണ് ഇപ്പോൾ ഏർപ്പെടുത്തി വരുന്നത്. അതിലൊന്ന് ദേശീയ നികുതിയും മറ്റൊന്ന് പ്രാദേശിക നികുതിയും. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണെങ്കിലും ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഫ്രാൻസും നേരിടുന്നുണ്ട്. ഇത് പരിഹരിക്കാനാണ് പ്രധാനമായും Zucman tax രാജ്യത്ത് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഫ്രഞ്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഗബ്രിയേൽ സൂക്മാന്റെ പേരിലാണ് ഈ നികുതി വർധനവുകൾ. പാരീസിലെ എക്കോൾ നോർമൽ സുപ്പീരിയറിലും ബെർക്ലിയിലെ കാലിഫോർണിയ സർവകലാശാലയിലും പ്രൊഫസറാണ് സുക്മാൻ. ബ്രസീൽ, ഫ്രാൻസ്, സ്പെയിൻ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള ഒരു സമ്പത്ത് നികുതിയുടെ ആഘാതത്തെക്കുറിച്ച് ജി ട്വന്റിക്ക് വേണ്ടി ഒരു പഠനം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഫ്രാൻസിൽ പ്രശസ്തനായത്. ശതകോടീശ്വരന്മാരുടെ വരുമാനത്തിന്റെ പേരിലല്ല, മറിച്ച് അവരുടെ ആസ്തിയുടെ പേരിലാണ് നികുതി ചുമത്തേണ്ടതെന്ന് സുക്മാൻ വാദിച്ചു. നൂറ്റി പതിനേഴ് മില്യൺ ഡോളറിൽ, അതായത് ഒന്നേ ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം കോടി രൂപ കൂടുതൽ ആസ്തിയുള്ള കുടുംബങ്ങൾക്ക് മാത്രമേ രണ്ട് ശതമാനം നികുതി ചുമത്താവൂ എന്ന് അദ്ദേഹം അറിയിച്ചു. ഇതിനെയാണ് സുക്മാൻ നികുതി എന്ന് അറിയപ്പെടുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ് കുടുംബങ്ങളിൽ നിന്നുള്ള ഈ നികുതി പ്രതിവർഷം ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളർ, ഇരുപത് ദശാംശം രണ്ട് എട്ട് ലക്ഷം കോടി രൂപ സമാഹരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. യൂറോപ്പിലെ ഏറ്റവും വലിയ ജി ഡി പിയുടെ അഞ്ച് ദശാംശം നാല് ശതമാനമായി കണക്കാക്കപ്പെടുന്ന വൻ ബജറ്റ് കമ്മിയുമായി ഫ്രാൻസ് നിലവിൽ മല്ലിടുകയാണ്. കഴിഞ്ഞ ദശകങ്ങളിലെ ഫ്രാൻസിലെ ഏറ്റവും ധനികരായ പൗരന്മാരുടെ ആസ്തിയിലുണ്ടായ വർധനവിനെ അടിസ്ഥാനമാക്കിയാണ് താൻ ഈ സംഖ്യ തയ്യാറാക്കിയതെന്ന് സുക്മാൻ വ്യക്തമാക്കി. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഫ്രാൻസിലെ ഏറ്റവും ധനികരായവരുടെ പങ്ക് രാജ്യത്തിന്റെ ജി ഡി പിയുടെ വെറും ആറ് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ആ കണക്ക് നാൽപ്പത് ശതമാനമാണ്. ഒരു സാധാരണ ഫ്രഞ്ച് പൗരന്റെ നികുതിയുടെ പകുതിയോളം ശതകോടീശ്വരന്മാർ ശരാശരി അടയ്ക്കുന്നുണ്ടെന്നും സുക്മാൻ അഭിപ്രായപ്പെട്ടു. സുക്മാനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പബ്ലിക് പോളിസിയും കണക്കാക്കുന്നത് സെന്റി മില്യണർമാരും ശതകോടീശ്വരന്മാരും അവരുടെ മൊത്തം ആസ്തിയുടെ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ് നികുതിയായി നൽകുന്നതെന്നാണ്. നൂറ്റി പതിനേഴ് മില്യൺ ഡോളറിൽ ആസ്തിയുള്ള കുടുംബങ്ങൾക്ക് സുക്മാൻ നികുതി ബാധകമാണെങ്കിലും ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് മില്യൺ ഡോളറിൽ അധികം വരുമാനമുള്ള കുടുംബങ്ങളെയാണ് I F ഐയും I S എഫും ലക്ഷ്യമിടുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ് കുടുംബങ്ങൾക്ക് സുക്മാൻ നികുതി ബാധകമാകുമ്പോൾ I F I ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കുടുംബങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരം കുടുംബങ്ങൾക്ക് I S F ബാധകമാണ്. എന്നാൽ യൂറോപ്പിലെ ഏറ്റവും ധനികനായ ബെർണാഡ് അർണോട്ട് ഈ രണ്ട് ശതമാനം നികുതി ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. ഏകദേശം നൂറ്റി അറുപത്തൊൻപത് ബില്യൺ ഡോളർ ആസ്തിയുള്ള അർണോൾട്ട് നിർദ്ദിഷ്ട നീക്കം എല്ലാവരുടെയും നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഒരേയൊരു ലിബറൽ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. ഫ്രഞ്ച് പൊതുജനങ്ങൾക്കിടയിൽ സൂക്മാൻ നികുതി വളരെയധികം പ്രചാരത്തിലുണ്ട്. French Institute of Public Opinion നടത്തിയ ഒരു പഠനത്തിൽ പ്രതികരിച്ചവരിൽ എൺപത്തിയാറ് ശതമാനം പേരും ഈ നിർദ്ദേശത്തെ പിന്തുണച്ചതായി കണ്ടെത്തി. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം പേർ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ നവോത്ഥാന പട്ടികയിൽ നിന്നുള്ളവരാണ്. ഫ്രാൻസിൽ രാഷ്ട്രീയ സ്ഥിരത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ജനപ്രീതിയില്ലാത്ത ചെലവ് ചുരുക്കൽ നടപടികൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. തുടർച്ചയായ സർക്കാരുകൾ തകർന്നടിയുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ഏതായാലും രാജ്യത്ത് പലയിടങ്ങളിലും സൂക്മാൻ ടാക്സിനെ പറ്റി പല വാദപ്രതിവാദങ്ങളും നടക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. News desk, Keralakaumudi.